പാടില്ല. ആകാശാണാണ്. ഏഹ് അപ്പൊ ഈ ആകാശം
ഇതുണ്ട്, താലേലം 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 പൊന്നി. അത് പിന്നെ ആ കുഞ്ഞിന്റെ പേര് വന്ന്
ഒത്തിരി കല്യാണം നടത്തുന്നത് ഇതുവരെ മുഖം കാണുമ്പോ മോളെ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില.
ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില.
അപ്പോ ഇന്ന് നമ്മൾ പിക്ക് ചെയ്ത വിഷയം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇപ്പോ മലബാർ മുസ്ലിങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ട് ഉത്തര മലബാറിലെ കാസർഗോഡ് ഒരുപാട് ആചാര അനുഷ്ഠാന ചടങ്ങുകൾ നമ്മൾ ഇന്നും സമൂഹത്തിൽ നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് മൂന്ന് കാസർഗോഡുകാരാണ്, നബവി, മുൻസിർ, സിൽഫിക്കർ. ഞാൻ കോഴിക്കോടുകാരനാണ്, ഷദീദ്. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാലത്ത് എങ്ങനെയാണ് നമ്മളതിനെ വായിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ.
ഇതിനെ കഴിഞ്ഞ ദിവസം സ്വാഹിബ് ഉസ്താദ് ക്ലാസ്സിൽ ഒരു കാര്യം പറഞ്ഞു. ഉസ്താദ് ദുബൈക്ക് പോയ സംഭവങ്ങൾ പറയുന്നതിൽ ഉസ്താദ് പറഞ്ഞു പോയതാണ്. ഈ ദുബൈക്ക് പോകുന്ന സമയത്ത് ഉസ്താദിന്റെ ഉമ്മ ഒരു കടിയത്തിൽ വെള്ളം നിറച്ച് വെച്ച് അതിൻ്റെ അതിലേക്കൊരു കോയിൻ ഇട്ട് വെക്കും. എന്നിട്ട് അത് പോകുന്ന ആൾക്കാർ ഇങ്ങനെ കാണുന്ന രീതിയിൽ തന്നെ വെക്കും പെരൻ്റെ ഫ്രണ്ടിൽ. അത് മുമ്പേ കാസർഗോഡ് നടന്നു വരുന്ന ഒരു ആചാരമാണ്.
അത് നേരാണ്. കാരണം ഈ വെള്ളം വെക്കുക എന്നുള്ളതില്ലേ, വെള്ളം ഒരു ശുഭലക്ഷണത്തിന്റെ അടയാളമായിട്ടാണ് കാണാറ്. അപ്പൊ ഈ വെള്ളം കണ്ടാൽ, യാത്രക്കാർ ഇറങ്ങുമ്പോൾ വെള്ളം കണ്ടാൽ അവരുടെ യാത്രയിൽ എന്തുണ്ടാവും, മെച്ചമുണ്ടാവും, അവരുടെ യാത്രയിൽ ഹൈറുണ്ടാവും എന്നൊക്കെയാണ് ഇവിടെ വിശ്വാസം.
ആ
ആ.
ജനനം തൊട്ടൊരു മരണം വരെ, ജനനത്തിൽ തുടങ്ങിയിട്ട് മരണം വരെയുള്ള എല്ലാത്തിലും വന്നിട്ട് ഒരു ആചാരത്തിന്റെ ഒരു സങ്കേതമാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്.
ആ ഈ കുഞ്ഞെന്താന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം അതില് എന്ത് ചീരണി മൗലൂദ്. ഈ ചീരണി മൗലൂദ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഗർഭത്തിന്റെ ഒരു ഏഴാം മാസം അല്ലെങ്കിൽ ഒമ്പതാം മാസം മറ്റേ ഈ നാട്ടാരും വീട്ടാരും എല്ലാവരും വിളിച്ചിട്ട് ഈ ഈ പെണ്ണിന്റെ പെരുക്കാറ് ആണിന്റെ പെരുക്ക് പോയിട്ട് പുതിനാട്ടീനെ നാട്ടാർക്കെല്ലാം വയറ് കാണിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു ചീരണി മൗലൂദ്.
അത് ഈ ഒറ്റ ആണോന്ന് നിർബന്ധമുണ്ട്.
ആ കാരണം ഈ ഏഴോ ഒമ്പതോ ആണോ എട്ടാം മാ ഈ ഇരട്ട മാസമായെങ്കിൽ ദുരന്തം സംഭവിക്കുമെന്നും പറയുന്നുണ്ട്.
അങ്ങനെയുണ്ട്. ഈ ചീരണി മൗലിദിന് എന്തോന്നാൻ പാടില്ല, യാസീൻ ഓതാൻ പാടില്ല. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഒരു നാട്ടിലൊരു മൊയിലാർക്ക് വന്ന് ഫാത്തിഹ ഓതി, പിന്നെ യാസീൻ ഓതി, ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതി. അങ്ങനെ പിന്നെ കുഞ്ഞ് പ്രസവിച്ച ഉടനെ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. അതിനുശേഷം ആ നാട്ടിൽ ആചാരം ഇറങ്ങി, യാസീൻ ഓതിയാ കുഞ്ഞ് മരിക്കും.
അതായത് മൗലൂദ് ഓതുന്നതിനെ നമുക്ക് കാസർഗോഡ് തന്നെ കേരളത്തിൽ മൊത്തത്തിൽ തന്നെ നമ്മള് അവിടെ ഒരു സന്തോഷത്തിലും സന്താപത്തിലും എന്നൊക്കെ പറയാം.
ഈ
ആ മങ്കൂസ് മൗലൂദ്.
എല്ലാത്തിലും ഒരു മങ്കൂസ് മൗലിദ്,
അത് ഭയങ്കര പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് മൗലൂദ് എന്നുള്ളത്. എന്ത് ചെറിയൊരു കാര്യം വന്നെങ്കിൽ തന്നെ പെട്ടെന്ന് ഒരു മൗലൂദ് അയക്കാം, ഉസ്താദ്മാരെ വിളിക്കാം, മൗലൂദ് അയക്കാം. അതാണിപ്പോ ഇപ്പോഴത്തെ ഈ
നമ്മളെല്ലാത്തിലും ഒരു മൗലിദാണ്, ആ മങ്കൂസ് മൗലിദാണ് നമ്മുടെ ഒരു പരിഹാരം എന്നുള്ള രീതി തന്നെ ഒരു
അതായിട്ടൊരു പരിവർത്തനം ചെയ്ത് കഴിഞ്ഞു. ഈ
ആ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഒരു ഏതൊരു ചടങ്ങിനും എല്ലാ യാത്ര പോവാണെങ്കിൽ കുട്ടിയെടുക്കുക എല്ലാത്തിനും ഒരു മൗലിദ് ഓതി ബർക്കത്ത് എടുക്കുക എന്നുള്ളതാണ് അവിടെ ഒരു പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ശീലിച്ചു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇനി തൊട്ടിൽ കെട്ടൽ. ഏഹ് അപ്പൊ ഈ തൊട്ടിൽ കെട്ടൽ എന്ന് പറഞ്ഞെങ്കിൽ അതിനുണ്ട് കുറെ മെയിൻ സാധനമാണ് തൊട്ടിൽ കെട്ടൽ. അതിന് കുറേ ആചാരങ്ങളുണ്ട്. ഇത്
തൊട്ടിലാണ് ഏറ്റവും മെയിൻ.
തൊട്ടിൽ എത്രത്തോളം പൈസ കൊടുത്ത് വാങ്ങായിരുന്നു അത്രത്തോളം പൈസ കൊടുത്ത് വാങ്ങും. ആടെ ഒരു ഇതായിട്ട് വരുന്നുള്ളത് എന്ത്, ഈ അത് കാസർഗോഡ് ഏരിയയിൽ മാത്രമാണ് അങ്ങനെയുള്ളത്.
നമ്മളെ നാട്ടിലൊക്കെ ഇതൊരു എന്ത് ഇങ്ങനെ ഈ ഒരു അറക്കാന്നുള്ളതാണ് പ്രധാനമായിട്ട്.
കാസർഗോഡ് വേറെ നാട്ടിലെല്ലാം
കൈതോരൊക്കെ എന്ത് അറവ് നടത്താന്നുള്ളത്.
അതെ, തൊട്ടില് ഇവരുടെ നാട്ടിൽ മറ്റൊരു തുണി കെട്ടാല്ലേ
തുണി കെട്ടിയിട്ട് ആട്ടലാണ്.
ആ ആ തുണി കെട്ടുന്നത് നമ്മ ഇവിടെ തമിഴന്മാരൊക്കെ ചെയ്യുന്ന ഈ
അത് ഈടെ
ഈ ബംഗാളികളൊക്കെ ചെയ്യുന്ന പണിയാ
ഒരിതാണ് തുണി.
തൊട്ടില് കെട്ടല് എത്രത്തോളം, അത് ആദ്യത്തെ കുഞ്ഞിനാണ് ഏറ്റവും പ്രധാനം. എത്രത്തോളം ആഡംബരമാക്കുന്നതായിരുന്നു അത്രത്തോളം ചെയ്യും.
ആ ആദ്യത്തെ കുഞ്ഞിന്റെ പ്രസവമായിട്ട് ഈ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചീരണി മൗലൂദ്, ചീരണി മൗലൂദിനെ mom to be, baby shower അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേരിപ്പിച്ച് ആദ്യത്തെ കുഞ്ഞിന്റെ ബ- ഗംഭീരമായിട്ട് നടത്തും.
അത്. അതിൽ തന്നെയല്ലേ ഈ ഹക്കീക്കത്ത് മുടി വെട്ടല്ലേ വരുന്നത്?
ആ
അതന്നെ ഹക്കീക്കത്ത് ഇതില് ഇപ്പോ ഇവിടെ ഇന്നലെ ഒരാൾ ഒരാളോട് സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇപ്പോ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരേ സമയം എന്താക്കണം, ഈ മുടി കളിയുന്ന അതേ സമയത്ത് തന്നെ പോത്തിനെ അറക്കുകയും ചെയ്യണം എന്നുള്ളത് ഇവിടെ കാസർഗോഡ് അങ്ങനെ ഒരു ശീലം ഇതായിരുന്നു.
മറ്റേ മുടി കളിയുന്നുണ്ടല്ലേ
പക്ഷെ അങ്ങനൊന്നുമില്ല. എന്താന്ന് പറഞ്ഞാല്
അല്ല, അത് ഈ കാസർഗോഡ് ഒരുപാട് അടുത്ത് അങ്ങനെ നടക്കും.
പോത്തിനെ ആദ്യം അറക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് മുടി കളയാന്നുള്ളതാണ് ഇവിടെ ഒരു നല്ല കാര്യമായിട്ടുള്ളത്.
നല്ല കാര്യമായിട്ടുള്ളത്. ആ
ഈ ചരിക്കുന്നതിൽ ഇപ്പൊ ഈ തൊട്ടിലിട്ടതിൽ കുറെ പാട്ടുകളൊക്കെ അല്ലേ ഈ കാസർഗോഡ് അങ്ങനെ?
ഈ അതിന് തന്നെ ഒരു മാല പോലത്തെ ഒരു ഇതുണ്ട്, താലേലം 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 പൊന്ന്. അത് പിന്നെ ആ കുഞ്ഞിന്റെ പേര് പറഞ്ഞ് മോന് താലേലം. അതിന്റെ അതിന് ശേഷം ഇങ്ങനെ കുറേ പോകുന്ന ഒരു കിതാബ് പോലത്തെ ഒരു സാധനം ഉണ്ട്, ഒരു ഏട്.
ആ ഒരു ഏടൊക്കെ ഉണ്ട് സംഭവം.
കാസർഗോഡ്
കാസർഗോഡ് അത് മൊത്തത്തിൽ എല്ലാവരും കഴിച്ചു വരുന്ന ഈ മൗലൂദ് രീതിയിൽ കഴിച്ചു വരുന്ന ഈ ഒരു താലേലം ബൈത്തിൽ ഇങ്ങനെ. പിന്നെ ഇതുപോലെ പ്രധാനമാണ് ഈ സുന്നത്ത് മംഗലം എന്ന് പറയുന്നത്. സുന്നത്ത് മംഗലം എന്ന് പറഞ്ഞെങ്കിൽ ഇത് പണ്ടല്ലോ പത്ത് പന്ത്രണ്ട് വയസ്സെല്ലാം ചെയ്യും. ഇപ്പൊ പിന്നെ ജനിച്ച പാടന്നെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ പണ്ടൊക്കെ കൊസ്താമാരായിരുന്നു, പണ്ടൊക്കെ ഈ കൊസ്താമാരായിരുന്നു വെട്ടാറ്.
ആ ഒസ്താമാരായിരുന്നു ചെയ്തിരുന്നത്.
ഡോക്ടർമാർ ആരും ഇത് ചെയ്യലായിരുന്നു. കാരണം അതൊരു താഴ്ന്ന പണിയായിട്ടാണ് എല്ലാവരും കണ്ടോണ്ട്.
ഒസാമാർ സമൂഹത്തിലൊരു താഴ്ന്ന ഇതായിട്ട് കാണുന്നതാണ് ഈ തോട്ടിപ്പണി പോലെയാണ് ഒസാമാർ ഇതുള്ളത്.
അതൊരു ഒരു താഴ്ന്ന ഇപ്പൊ ഈ പണി ഡോക്ടർ ആ ഇപ്പൊ ഇത് ഡോക്ടർമാരൊക്കെ ചെയ്യാൻ തുടങ്ങിയെന്നുള്ളതാണ്. ഏഹ് അങ്ങനെ ഒരു സമ്പ്രദായം വന്നു.
ഈ സുന്നത്ത് മംഗലം അങ്ങനെ പണ്ട് പ്രാരാബ്ദം കുറെ പ്രാരാബ്ദം മൂലം ഇങ്ങനെ കുറെ വൈകും.
ഏ പന്ത്രണ്ട് പതിനഞ്ച് വയസ്സൊക്കെ.
ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പൊ ജനിച്ച പാടന്നെ ചെയ്തിട്ട് ഒരു
കാസർഗോഡ് പണ്ട് കാലത്ത് ഒറ്റ ഒരാൾ മാത്രം ഒസാനായിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ഇത് കേട്ടിട്ടുണ്ട്,
ആ
ആ ഒസ്താ മുഹമ്മദ്
ഒസാൻ മുഹമ്മദ്
പ്രശ്നമാണ്.
അങ്ങനെ ഒരു കഥയുണ്ട്.
പറയ്.
പിന്നെ ഈ സുന്നത്ത് കല്യാണത്തിന് എന്താക്കും, വെള്ളിയാഴ്ച ജുമാക്കില്ലേ, ജുമാക്കായിരിക്കും പള്ളി കൊണ്ടാറ്. അപ്പൊ അതിനു മുമ്പ് കുളിപ്പിക്കല്, പാലൊഴിച്ച് തേങ്ങാ പാലൊഴിച്ച് കുളിപ്പിക്കല്, അത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര സൽക്കാരാണ്.
പുതിയ
കാരണം ഈ
നമ്മുടെ നാട്ടിൽ പുതിയ അപ്പളിനെ ചെയ്യുന്ന തന്നെ ഈ ഈ കുഞ്ഞിനെ അങ്ങനെ ചെയ്തിട്ട് കോട്ടെല്ലാം ഭയങ്കര പൈസ മാലയും.
നോട്ടുമാലയാണ്, നോട്ട് നോട്ടുമാലയാണ് മെയിൻ ഇവിടെ. അഞ്ഞൂറിനൊക്കെ നോട്ട്, ആയിരം റുപ്യൻ്റെ നോട്ട്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര നോട്ട് മാലയായിരുന്നു. ഒരു കുടിയിൽ ഫുള്ള് മാലയായിരിക്കും, മൊത്തം മാലയായിരിക്കും.
ദഫ് കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു ഞാൻ കേട്ട് ഇങ്ങനെ.
അത് പണ്ട് കാലത്തുണ്ടായിരുന്നു കേട്ടോ, ഞമ്മക്കങ്ങനെ കണ്ടതായിട്ടുള്ള ഒരു ഓർമ്മകളൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഈ ഉപ്പള ഭാഗത്തൊക്കെ ഉണ്ട് ദഫ് മുട്ടൊക്കെ.
ചിലയിടത്തെല്ലാം ആഡംബരമായി നടത്തുന്നിടത്തെല്ലാം ഇങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഒരു ഇതൊക്കെ ഇപ്പൊ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു
ആ ഇപ്പൊ
ഇപ്പൊ മൊത്തത്തില്
കളർഫുൾ ആക്കാന്നുള്ള.
ഒരുവിധമൊക്കെ വീഡിയോയിൽ ഒതുങ്ങുന്ന രീതിയിലെ
ഒരു വലിയൊരു കാർ ഇറക്കും, എന്നിട്ട് വീഡിയോ ചെയ്ത് മറ്റേ പള്ളി കൊണ്ടുപോകും. അതാണ് ഇപ്പോഴത്തെ ഒരു
പിന്നെ ഈ കാസർഗോഡ് ഇരുന്ന് നമ്മളിങ്ങനെ ഈ ചടങ്ങുകൾ അനുഷ്ഠാനം എന്നൊക്കെ പറയുമ്പോ ഈ കല്യാണം കാസർഗോഡ് ഒരാളുടെ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഒന്ന് കല്യാണം കഴിക്കാം, ഒന്ന് വീട് വെക്കാന്നുള്ളത്.
നാട്ടുകാരെ കാണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കല്യാണം.
പ്രധാന അത് കാസർഗോഡുള്ള മൊത്തത്തിൽ എല്ലായിടത്തും തന്നെ ഈ ഒരു സമൂഹത്തിന്റെ ആചാര സംസ്കാരം എന്തെന്ന് അറിയണമെങ്കിൽ കല്യാണത്തിന് പോണത് അറിയലുണ്ട്.
എത്രത്തോളം ആ
ഈ പണ്ട് കാലത്തൊക്കെ കല്യാണം ഒരു ഒരു രാത്രി കൊണ്ട് മൊത്തം കഴിയും. പക്ഷെ ഇപ്പൊ അങ്ങനല്ല.
ഒറ്റ രാത്രിയിൽ തന്നെ തീർക്കാ.
Day one, day two, day three, ഇത് പോരാണ്ട് ഗ്രൂം ടു ബി, പണ്ടിന്റെ കാലത്ത് ബ്രൈഡ് ടു ബി, ആ പിന്നെ കുറെ
പിന്നെ ഇതുണ്ടല്ലോ നൈറ്റ്സ് കുറെ ഉണ്ട്,
ആ,
നൈറ്റ്സ് ഉണ്ടാവും.
പഞ്ചാബി, ഗുജറാത്തി, അത് Arabian night.
ഇപ്പൊ മെയിൻ അതല്ല, Arabian Arabian
Arabian night ഇല്ലാതെ
Arabian night ആണ് ഇപ്പൊ ഏറ്റവും മെയിൻ.
ഇപ്പൊ മൊത്തത്തില്
അറേബ്യൻ നൈറ്റ് ഇല്ലാണ്ട് ഒരു കല്യാണം നടക്കില്ല എന്നാണ്.
അറേബ്യൻ നൈറ്റ് ഇല്ലെങ്കിൽ പുതിനാടി ചൊടിച്ചിട്ട് പോകുന്ന ഒരു കഥയല്ലേ.
മിനിമം ഒരാഴ്ച കല്യാണം മസ്റ്റ്, മംഗലം മസ്റ്റ്.
കൈമുട്ടിപ്പാട്ട് വളരെ പ്രധാനമാണ്. ഈ കൈമുട്ടിപ്പാട്ട് പണ്ട് കാലത്തൊക്കെ ഭയങ്കരമായിരുന്നു. ആണിന്റെ പെരക്കാറും പെണ്ണിന്റെ പെരക്കാറും ഒന്നിച്ചിരുന്ന് മുട്ടിപ്പാടി.
അതൊരു മത്സരമായിരുന്നു പണ്ട്. അതിനൊരു കഥയുണ്ട്. ഇവിടെ നമ്മുടെ കാസർഗോഡ് ഒരു ഭാഗത്ത് നായ്മാറൂല ഭാഗത്ത് നായ്മാറൂല ഭാഗത്ത് അന്ന് വലിയൊരു തർക്കം ഉണ്ടായിരുന്നു, ഈ മുട്ടിപ്പാട്ട് പാടണോ പാടില്ല എന്ന്. അങ്ങനെ ഒരു തർക്കം ഉണ്ടായിട്ട് അവിടെ നാട്ടിലെ കത്തീവിനോട് ചോദിച്ചു മുട്ടിപ്പാട്ട് പാടുണ്ടോ പാടില്ല. അങ്ങനെ തർക്കമായി ആ നാട്ടിലെ കത്തീവിനെ സമീപിച്ചു. കത്തീവിനോട് ചോദിച്ചു, കത്തീവ് പറഞ്ഞു എന്ത് മുട്ടിപ്പാട്ട് പാടില്ല. അപ്പോൾ ആ നാട്ടിലെ ആചാർ ഒരു ആചാർ ഉണ്ടായിരുന്നു. ആചാർ പറഞ്ഞു മുട്ടിപ്പാട്ട് പാടുണ്ട്. അങ്ങനെ തർക്കമായി. അങ്ങനെ കാളിയാറുടെ സമീപിച്ചു. കാളിയാർ പറഞ്ഞു മുട്ടിപ്പാട്ട് പാടുണ്ട്. അങ്ങനെ അവിടെ ആചാർ ജയിക്കുകയും കത്തീവ് തോക്കുകയും ചെയ്തു.
അത് മുട്ടിപ്പാട്ടിലൂടെ ഒക്കെ വീണ്ടും നമ്മുടെ ഒരു പാട്ട് എന്നുള്ള സംസ്കാരം വീണ്ടും സജീവമായി വരാറുണ്ട്.
ഇപ്പൊ കൊറേ ഗ്രൂപ്പുകളായിട്ട് മുട്ടിപ്പാട്ടിന്റെ ഗ്രൂപ്പുകളായിട്ട് വരുന്നുണ്ടല്ലോ.
മ്യൂസിക്കുകളും അതൊക്കെ അതൊക്കെയാണ് കൂടുതലുള്ളതെങ്കിലും
മുട്ടിപ്പാട്ടിന്റെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് ഇപ്പൊ.
ആ
അതിലേക്ക് തന്നെ
ഇപ്പൊ
ആ ഉണ്ടെങ്കിലും ഒരു മാപ്പിള പാട്ടുകൾ വീണ്ടും കല്യാണങ്ങളിൽ സജീവമായിട്ട് വരിക എന്നുള്ളതാണ് വീണ്ടും കാണുന്നത്.
കുറെ മറ്റു പാട്ടുകൾ ആഡ് ചെയ്തിട്ട് നല്ലൊരു രസമാണ് അത്.
പിന്നെ ഈ കല്യാണത്തെ കുറിച്ച് പറയുമ്പോ ഈ കാസർഗോഡിന്റെ ഈ കാഞ്ഞങ്ങാട് കഴിഞ്ഞ് ഇപ്പൊ തൃക്കരിപ്പൂര് പയ്യന്നൂർ ആ ഭാഗത്തൊക്കെ എത്തുമ്പോ നമുക്കറിയാം ഈ മരുമക്കത്തായത്തിന്റെ ഒരു ഇതാണ്. ഇവിടെ ഇപ്പോ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് തന്നെ വരിക എന്നുള്ള ഒരു മോശ സംസ്കാരമാണ് കാസർഗോഡ്.
മരുമക്കത്തായ അത് കാസർഗോഡ് ഏരിയയില് എൻ്റെ ഒരു കണക്കൂട്ടല് പുതിയാപ്പിള പുതിനാട്ടിന്റെ ഇട പോയി നിൽക്കുന്നത് ഭയങ്കര ഒരു അപമാനി മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
മോശ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ എന്ത് പെണ്ണിന്റെ വീട്ടിൽ തന്നെ പെണ്ണ് ആണിന്റെ വീട്ടിലേക്ക് തന്നെ വരുന്നൊരു കൾച്ചറാണുള്ളത്. അതായത് അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു വേദനാജനകമായ രംഗമായിട്ട് ഇപ്പൊ ഒരു ക്യാമറ ഇതൊക്കെ വന്നിട്ട് ആ വീട്ടിൽ
ഇവിടെ വീട്ടിൽ നീ എന്ന് പറയും. ഇവിടെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കല്യാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീനായിരിക്കും അത്. കരഞ്ഞിട്ടൊരു
പിന്നെ ഈ കല്യാ
ഇ- ഇപ്പൊ അത്ര ഒന്നുമില്ല കേട്ടോ.
ആ
പക്ഷെ ഞാൻ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ആലോചിക്കണ്ടായിരുന്നു, എന്തിനീ കല്യാണം നടത്തുന്നത്, ഇവരെ മുഖം കാണുമ്പോ അത്രക്ക് ഇങ്ങനെ എന്ത് ഭയങ്കരമായിട്ട് കരച്ചിലോടെ ഇതായിട്ട്.
കരച്ചിലും നിലയും
ഇപ്പൊ കൊറേ അത് കുറഞ്ഞ്.
അത് കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും എന്തിന് കല്യാണം നടത്തുന്നു ആയില്ലേ.
പക്ഷെ അതിലെ ഒരു ഇമോഷണൽ ഉള്ളതിലപ്പുറം നമ്മുടെ ഈ നാട്ടാചാരത്തെ ഇവിടുത്തെ ഈ പ്രാദേശിക ആചാരങ്ങളുടെ കൈക്കൊണ്ട് കുറെ സാധനം, ഈ മരുമോള്, അമ്മായിയമ്മ, ആ ഒരു ഇത് അത്രയും ഒരു സ്ട്രിക്റ്റ് വീടിന്റെ ഒരു ഓർമ്മയാണ് അവരുടെ ചെറുപ്പം മുതൽ അവളുടെ വീട്ടിൽ അവൾ
ആ
എല്ലാ പണിയും മരുമോളിങ്ങനെ എടുക്കണം.
കാണുന്നത്.
അതിനൊരു പാട്ട് തന്നെ ഇല്ലേ, മരുമോളുടെ ഒരു പാട്ട് തന്നെ ഇല്ലേ?
അതിന്റെ
കുറെ ഈ മാപ്പിള പാട്ടുകളിൽ ഇങ്ങനെ കുറെ ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് കുറെ സാധനം വന്നിട്ടുണ്ട്, പടങ്ങി പോകുന്നതിനെ കുറിച്ച് അങ്ങനെ കുറെ ഇങ്ങനെ നല്ല നല്ല പാട്ടുകളുണ്ട്. നമ്മൾ ഈ വിഷയം ആലോചിച്ചപ്പോ ഞാൻ ഈ പാട്ട് ആലോചിച്ചിന്, ഇത് ആ പാട്ടിന്റെ തുടക്ക
അമ്മായിയുടെ ഞാൻ
അമ്മ അതിന്റെ
ആ പാട്ട്. അങ്ങനെ കുറെ പാട്ടുകൾ ഉണ്ടാവും. ഇതില് ഇത് അർത്ഥം നമ്മൾ പറയുന്ന വിഷയത്തിന്റെ യഥാർത്ഥ അർത്ഥം തരുന്ന ഒരു സാധനമാണ് ഈ പാട്ട്. അമ്മായിടെ മോളെ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, തേടിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല അതേ.
ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില, അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല.
കഴിഞ്ഞ അത് കഴിഞ്ഞിട്ടില്ല. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല അമ്മായിടെ മോളായിപ്പോയി.
പാടില്ല കൊല്ലാനോ പാടില്ല അമ്മായിന്റെ മോളായി പോയി.
ആ മരുമക്കൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇങ്ങനെ ഒരു അടിമ അടിമ എന്നല്ല, അത്രത്തോളം ഇങ്ങനെ കഷ്ടപ്പാടും വേദനയൊക്കെ അനുഭവിച്ചിട്ട് ഇങ്ങനെ കഴിയുന്നതാണ്.
ആ
അപ്പൊ അതൊരു പാട്ടിലേക്ക് അതാണ് ഇതില് കാണുന്നത്.
അതുപോലെ തന്നെ ഈ ഇദ്ദ, ഈ ഇദ്ദ ഇങ്ങനെ ഈ കിതാബിൽ ഇപ്പോ നാല് മാസം ഒരു പത്ത് ദിവസം ഇരിക്കണം എന്നായിരിക്കും പറഞ്ഞു. പക്ഷെ ഈ ഇവിടുത്തെ ആൾക്കാർ കൊറേ ആചാരവും കൊറേ സ്ട്രിക്റ്റ് ആയിട്ട്
ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇതൊക്കെ ആയിട്ട് മാത്രം ഒരു കിതാബ് ഇറക്കാൻ നമുക്ക് അത്രക്കും സ്ട്രിക്റ്റ് ഉള്ള ഒരു നിയമങ്ങളാണ് ഇതൊക്കെ കൊണ്ടുവന്നുള്ളത്.
കൊറേ സ്ട്രിക്റ്റ് ആചാരങ്ങളുണ്ട്.
വെള്ളം വെള്ളം എന്നെ മൊത്തം
ആ അതന്നെ, ഫുള്ള് വസ്ത്രം മൊത്തം വെള്ളമാണ്, ചെരുപ്പ് വെള്ളമാണ്, വിരിപ്പ് വെള്ള വെള്ള കളറാണ്.
അത് ഈ ആ വിരിപ്പും പുതപ്പടക്കം വെള്ളാണോന്നാണ്.
പിന്നെ ആടിനെ കാണാൻ പാടില്ല,
അതാണ് മെയിൻ കാസർഗോഡ്. കാരണം ഈ പൂവൻ കോഴിയെ കാണാൻ പാടില്ല, ആകാശാണാണ്. ഏഹ് അപ്പൊ ഈ ആകാശത്ത് ആ ഭൂമി പെണ്ണാണ്, ആകാശത്തിനെ കാണാൻ കഴിയില്ല.
ഭൂമി പെണ്ണാണ്,
അപ്പൊ ഈ രാ അന്ന് പണ്ട് കാലത്തൊക്കെ ബാത്റൂം ഒക്കെ വീടിന്റെ പുറത്തായിരിക്കും.
ബാത്റൂം പുറത്തല്ലേ,
അപ്പൊ ഇപ്പൊ രാവിലെ ഒരാൾക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിയാൽ, ഏഹ് കക്കൂസ് പോകാൻ മുട്ടിയാല് രാ രാവിലെ മുട്ടിയാൽ രാത്രിയാണ്, മഗ്‌രിബ് കഴിയണം പോകാൻ. കാരണം പുറത്തിറങ്ങാൻ കഴിയല, ബാത്റൂം പുറത്തായിരിക്കും. പുറത്തിറങ്ങി ആണിനെ കാണും, ആകാശത്തിനെ കാണും.
അത്ര നേരം പിടിച്ചിക്കാനുള്ളൊരു അവസ്ഥ.
പിന്നെ ഈ ഇത് ഇറക്കുന്ന ഒരു ഇതില്ലേ, ഈ മുക്രിസ്തെല്ലാം വന്നിട്ട്
ആ അത് പണ്ട് ഭയങ്കര സംഭവമായിരുന്നു.
ആ
ഇത് ഇത് ഇരിക്കുമ്പോ മുക്കുറി വരും, കുറച്ച് ഇത് ഇത് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഇത് കഴിഞ്ഞില്ലേ, ആ തൗബ ചെയ്ത് കൊടുക്കാം.
തൗബ ചൊല്ലി കൊടുക്കുക. ദീന് യഥാർത്ഥമായിട്ട് എന്താ പറയുന്നത്, ഇതൊരു ആഡംബരമില്ലാത്ത വസ്ത്ര ആഡംബര ആഡംബരമില്ലാത്ത വസ്ത്രങ്ങളിലൂടെയൊക്കെ കളി ഇന്ത്യ ഇരിക്കണം. ആ രീതിയിലാണ് നമ്മൾ ഇത് പറയുന്നത്, ഇന്ത്യയെ കാണുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരുപാട് നമ്മൾ പ്രധാനമായിട്ട് ഇത് ഒരേ പ്രാദേശിക ആചാരങ്ങൾ ഇത് കടമെടുത്തത് എന്നൊക്കെ നമുക്കിതിനെ കാണാൻ പറ്റും.
ഇത് ഇതിനിടയിൽ എൻഗേജ്മെന്റിന്റെ കുറച്ച് ഇതുണ്ടല്ലോ.
നമുക്ക് അറിയേണ്ടത്
എൻഗേജ്മെന്റ് വളരെ പ്രധാനമാണ്.
ആ എൻഗേജ്മെന്റ് നിശ്ചയിപ്പ്, അതായത് ഈ പണ്ടൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു കുടുംബത്തിലെ മുതിർന്നവരുണ്ടാവില്ല, കാരണവർ, അവർ ആ അവരായിരിക്കും എല്ലാം തീരുമാനിക്കാം.
എൻഗേജ്മെന്റ് കാരണവന്മാരെ എൻഗേജ്മെന്റ് നിശ്ചയിപ്പിന് വിളിച്ചില്ലെങ്കിൽ വരില്ല കല്യാണത്തിന്.
ആ അതങ്ങനെയുണ്ട്. ഈ കാരണം ഈ നി- ഈ നിശ്ചയിപ്പിന് ആരൊക്കെ വിളി ആര് വിളിച്ചില്ല, അതായത് അടുത്ത ബന്ധുക്കളെ വിളിച്ചില്ല എന്നെങ്കിൽ അവരാരും എന്തിനും ഉണ്ടാവില്ല, കല്യാണത്തിനും ഉണ്ടാവില്ല. അപ്പൊ ഈ നിശ്ചയിപ്പിന് വിളിക്കണം, എന്നാൽ മാത്രമേ അവർ കല്യാണത്തിന് വരും.
കല്യാണത്തെക്കാൾ പ്രധാനമാണ് നിശ്ചയിപ്പ്. ഒന്നും ഉണ്ടായില്ല, വെറുതെ ഡേറ്റ് ഫിക്സ് ആക്കിയിട്ട് വരും. എന്റെ ആടെ ഇരുന്ന് വെറുതെ ചർച്ചയാക്കും. അത് ഭയങ്കര ഇതാണ്.
നിശ്ചയ കാരണന്മാരൊക്കെ മൊത്തത്തിൽ ഇരുന്നിട്ട് പിന്നെ ഈ വലി പൊളിക്കൽ അങ്ങനെ എന്തോ ഞാൻ ഈ വിഷയം പഠിക്കാൻ കുറച്ച് നോക്കിയാലോ അങ്ങനെ ഒരു സാധനം കണ്ട് വലി
ഈ വലിമുളിക്കലല്ലേ, അത് സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഈ പണ്ട് എന്താക്കണം, ഈ പെണ്ണിനോട് സ- കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പെണ്ണിനോട് ചോദിക്കണമല്ലോ. അപ്പൊ ഈ പെണ്ണിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് ഒരു പണ്ട് കാണാൻ പറ്റില്ല, അപ്പൊ ഒരു മറയിരിക്കും, പെണ്ണ് മറേന്റെ ഇപ്പുറം ഇരിക്കും. അപ്പോ ഒരാണ് വന്ന് ചോദിക്കും, സമ്മതമാണോ എനിക്ക് എന്ത് കല്യാണം.
അത് സഹോദരൻ അനിയന അങ്ങനെ എന്തോ ഒരു ഇതില്ലേ, സഹോദരനോ അനിയനോ അല്ല വലിയ
അല്ല, അത് മൊത്ത
അല്ല, ഓളോട് സമ്മതം ചോദിക്കുമ്പോ
അല്ല അത് മൊത്തത്തിലുണ്ട്. മൊത്തത്തിൽ സമ്മതം ചോദിക്കുമ്പോ എന്തുണ്ട് എന്നുണ്ട്. സമ്മതം ചോദിക്കുമ്പോ എന്താക്കണം? സമ്മതം ചോദിക്കും.
പിന്നെ ഉമ്മ ബാക്കുന്ന സമ്മതം സമ്മതം
ആ ആ സമ്മതം മോള് സമ്മതം, ഉമ്മ പറയും സമ്മതം മോള് സമ്മതം മോള്. അപ്പൊ ഓള് ആ പെണ്ണ് ഉം.
അപ്പൊ ഇത്രയും നമ്മൾ കുറെ ആചാര അനുഷ്ഠാനങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ വിഷയം നമ്മൾ ഈ ആചാരം എന്നോ അനാചാരം എന്നോ വിളിച്ചാലും ദീനിൽ നിഷിദ്ധല്ലാത്ത കാര്യങ്ങൾ എന്തിനെ നമ്മൾ ഈ സമൂഹത്തിൽ നിലനിൽക്കട്ടെ. ഈ സമൂഹത്തെ നിർമ്മിച്ചെടുത്തത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണല്ലോ, ഇത്തരം വ്യവഹാരങ്ങളാണ് നമ്മുടെ ഒരു സമൂഹത്തെ നിർമ്മിച്ചെടുത്തത്. അപ്പൊ ഈ ആചാരവിരുദ്ധരായിട്ട് നമ്മൾ മാറേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടട്ടെ. അപ്പോ ഇത് എല്ലാത്തിനെയും യുക്തി കൊണ്ട് മാത്രം അളന്നുകൊണ്ട് അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും സമീപിക്കേണ്ട ആവശ്യമില്ല. നമ്മള് തീർച്ചയായിട്ടും അനാചാരങ്ങൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തുക. ഒരു പല കാലങ്ങളിലായിട്ട് വേണ്ടാത്തരം ഇവിടുത്തെ പ്രാദേശികമായിട്ടും മറ്റൊക്കെ നമ്മുടെ ആ ജീവിത വ്യവസ്ഥയിലേക്ക് കയറിക്കൂടിയ കുറെ സാധനമൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ പല കാലങ്ങളിലായിട്ട് അതിനെ പറഞ്ഞു തോൽപ്പിച്ചിരുന്നു. അപ്പൊ പഴയ കാലങ്ങളിലൊക്കെ സമദാനി ഇപ്പോ ഞാനെന്ത് സ്ത്രീധനമാകില്ല അത് പ്രതിജ്ഞ എടുപ്പിക്കലൊക്കെ ഉണ്ടായി കേട്ടിട്ടുണ്ട്. ആ തരത്തിൽ അങ്ങനെ കുറെ മൂവ്മെന്റുകളൊക്കെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോ പക്ക ഇപ്പൊ നമ്മുടെ ഈ ഒരു പുതിയ തലമുറ എന്നൊക്കെ പറയുമ്പോ ഫുള്ളി ഈ മോഡേണൈസേഷന്റെ പീരീഡിൽ ഈ ഒരു കൾച്ചറിനെ കുറിച്ച് തന്നെ നമ്മുടെ സമൂഹം മറന്നുപോയൊരു കാലമാണ്. അപ്പോ നമ്മുടെ ഈ ആചാരങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കടന്നു വന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത്തരം ഒരു ഘട്ടങ്ങളൊക്കെ ഇങ്ങനത്തൊക്കെ ഒരു വീടകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു, അതിലൂടെയൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് കടന്നു വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആചാരങ്ങൾക്ക് വലിയ എന്തുണ്ടാവും, ട്രാൻസിഷൻ സംഭവിക്കും, ട്രാൻസ്മിഷനുകൾ സംഭവിക്കും. അപ്പൊ അതിനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ആചാരങ്ങളെല്ലാത്തിനെയും ഉൾക്കൊണ്ട് തന്നെ സമൂഹം മുന്നോട്ട് പോകണം. അപ്പോഴാണ് അവിടെ കൂടുതൽ അർത്ഥവത്താകുന്നത്, സമൂഹം കൂടുതൽ അർത്ഥവത്താകുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് ഇതിലൂടെ പാസ് ചെയ്യാനുള്ളത്. അപ്പോൾ നിർത്താവുന്നല്ലേ?
ഓക്കെ.
ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡിൽ കാണാം.